പാനൂരിലേക്ക് പോയാൽ അവിടെ പാനൂർ ബോംബ് സ്ഫോടന പ്രതികൾ ബോംബ് നിർമ്മിച്ചത് രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ട് എന്നാണ് remand report. D Y F I Kunnothuparamba unit secretary Shijal ആണ് മുഖ്യ ആസൂത്രകനെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നു. ഫെലിക്സ്, പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നിരന്തരമായി സി പി എം നേതാക്കൾ, ജില്ലാ അധികൃതരും കേന്ദ്ര സംസ്ഥാന നേതൃത്വവും ഒക്കെ പറയുമ്പോഴും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ അതിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നമുക്ക് ലഭ്യമാണോ? എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു അവസ്ഥ?
മോട്ടി, പാനൂർ ബോംബ് സ്ഫോടനത്തിൽ സി പി എം ഉന്നയിക്കുന്ന വാദങ്ങളെ പൊളിക്കുന്നതാണ് പോലീസിന്റെ തന്നെ റിമാൻഡ് റിപ്പോർട്ട്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും വ്യക്തമാക്കുന്നത് ഈ പ്രതികൾ ബോംബ് നിർമ്മിച്ചത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാൻ എന്നതാണ്. അതായത് ഇപ്പോൾ ഈ അറസ്റ്റിലായ പ്രതികളിൽ ഭൂരിഭാഗം പേരും dyfi പ്രവർത്തകരോ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികളോ ആണ്. ഇവർക്കെല്ലാവർക്കും ബോംബ് നിർമ്മിക്കുന്ന കാര്യം അറിയാമായിരുന്നു എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ സി പി എം എടുത്ത നിലപാട് ഇതൊരു പ്രാദേശികമായ വിഷയമാണ്, അതിൽ രാഷ്ട്രീയമില്ല, രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാകാം എന്നതായിരുന്നു സി പി എം നേതാക്കളടക്കം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഭാഗം. പാർട്ടി പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് പറയുമ്പോഴാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാർ പ്രതികളായ ഈ ബോംബ് നിർമ്മാണ കേസിൽ അവർ ബോംബ് നിർമ്മിച്ചത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാൻ എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഇതിലെ ഷിജാലാണ് മുഖ്യ ആസൂത്രധാരൻ ഇത് എന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷിജാലാണ് ഡിവൈഎഫ്ഐയുടെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി. ഒപ്പം തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കാനടക്കം dyfi നേതാക്കൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ചും നേരത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നത് ഇതിൽ dyfi നേതാവായ അമൽ ബാബു അവിടെ സംഭവ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനായി എത്തുകയും ആ നിരപരാധിയായ dyfi നേതാവിനെ പ്രതി ചേർക്കുകയും ചെയ്തു എന്നാണ്. എന്നാൽ അമൽ ബാബുവിനെതിരെ കൃത്യമായ തെളിവുണ്ടെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമൽ ബാബു സംഭവ സ്ഥലത്ത്
ശരി ഫെലിക്സ്, വളരെ കൃത്യമായി പാർട്ടി പ്രവർത്തകർക്ക് ഇതിൽ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.